Hi guys, Mazha Thorum Munpe promo റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം ടോണിയുമായി കോൺഫിഡൻഷ്യലായി സംസാരിച്ചതിന് ശേഷം ടോണിക്ക് വേണമെങ്കിൽ അച്ഛനോടും അമ്മയോടും പറയാമെന്ന് മാമച്ചൻ ടോണിയോട് പറയുന്നു. അതുപ്രകാരം അടുത്ത മുറിയിലേക്ക് പോയി മാമച്ചനും രേവതിയും ടോണിയും കൂടി സംസാരിക്കുന്നു. സംസാരത്തിനിടയിൽ ഷെറിനെ പറ്റിയും കുഞ്ഞിനെ പറ്റിയുമൊക്കെ ചോദിക്കുമ്പോൾ ടോണിയുടെ കണ്ണുകളൊക്കെ നിറയുന്നതും കണ്ണ് തുടയ്ക്കുന്നതും കാണാം. പിന്നീട് കുഞ്ഞിനെ പറ്റി ചോദിക്കുമ്പോൾ ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ കുഞ്ഞുണ്ടായിരുന്നില്ല, കുഞ്ഞിനെ ഓർഫനേജിൽ നിന്ന് മറ്റെവിടെയോ മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുന്നു. അത് കേട്ടതും രേവതി മാറ്റിയത് എവിടേക്കാണെന്നറിയാമോ എന്ന് ചോദിക്കുന്നു. ആ രേവതിയുടെ ചോദ്യത്തിന് ടോണിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തിനാ അറിഞ്ഞിട്ട് പിന്നെ തിരഞ്ഞു പിടിച്ച് വളർത്താനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും ടോണി അസ്വസ്ഥനാകുന്നുണ്ട്. പിന്നീട് അവിടെ നിന്നും ഇറങ്ങിയ മാമച്ചന് തീരെ തൃപ്തിയായില്ല. മതിയായ ഉത്തരങ്ങളൊന്നും കിട്ടിയില്ലല്ലോ അതുകൊണ്ട്. അത് കണ്ടിട്ടാവണം രേവതി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ടോണിച്ചേട്ടനെ തന്നെ പിടിച്ച് നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ എന്ന്. ഇതിനിടയിൽ രമേശൻ നായർ വീണ്ടും രേവതിയെ അന്വേഷിച്ച് ഗ്രേസമ്മയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഗ്രേസമ്മ ജനലിലൂടെ നോക്കുമ്പോൾ രമേശൻ നായരെ കണ്ടതും വേഗം വിളിച്ചിരുത്തി ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് രേവതി വരുമ്പോൾ വീണ്ടും അയാൾ അന്വേഷിച്ചു വന്നതായും രേവതിയോട് പറയുന്നു. അതിനുശേഷം ടോണിയുടെ വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ ഗ്രേസമ്മയോട് പറയുന്നുണ്ട് രേവതിക്കുട്ടി. ഇനി ഷെറിൻ്റെ കാര്യവും കുഞ്ഞിൻ്റെ കാര്യവുമൊക്കെ എങ്ങനെ അറിയണം എന്ന ചർച്ച ചെയ്യുന്നുണ്ട് ഗ്രേസമ്മയും മാമച്ചനും. അന്നേരം ഇവിടെ ശിവനും രാജീവനും ഗംഗാധരനും സംസാരിക്കുന്നതിനിടയിൽ ഗംഗാധരൻ പറയുന്നത്, ഇവിടെ ആകെ നീതി കിട്ടാത്തത് ശരിക്കും ബാലചന്ദ്രനും അലീനയ്ക്കുമാണ് എന്ന്, അവർക്കും ശരിയായ രീതിയിൽ നീതി കിട്ടണം എന്നും പറയുന്നുണ്ട്. ഇത് കേൾക്ക് ഇത് പറയുമ്പോൾ ബാലചന്ദ്രൻ അലീനയെ സ്നേഹത്തോടെ തലോടുന്നതാണ് പ്രൊമോ റിവ്യൂ ആയി നമ്മളെ കാണിക്കുന്നത്. പ്രൊമോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡിൻ്റെ പ്രൊമോവുമായി വരുന്നതുവരെ കാത്തിരിക്കുക.